Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി ഫ്യൂച്ചറിലേക്ക് അവർക്ക് വേറെ ഏതെങ്കിലും കണക്ഷൻസ് വരാനായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ, അവരുടെ ലൈഫിലേക്ക് എന്തെങ്കിലും വേറൊരു വ്യക്തി കടന്നു വരാനുള്ളൊരു സാധ്യത ഉണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അങ്ങനെയുള്ള സാധ്യത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിനുള്ള മുൻകരുതലുകൾ എടുക്കാം നിങ്ങൾക്ക്, അല്ലേ? സോ അതിന് വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണിത്. അപ്പം എൻ്റെ റീഡിംഗ് ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടം തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലൈക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം, അധികം വളച്ച് കെട്ടുന്നില്ല, നമുക്ക് നോക്കാം വേഗം തന്നെ. Universe, please give me the answer. എൻ്റെ പ്രേക്ഷകരുടെ ജീവിതത്തിൽ അവരുടെ അവരുടെ വ്യക്തിയുടെ ലൈഫിൽ മുൻപോട്ടേക്ക് ആരെങ്കിലും കണക്ഷൻസ് വരാനിരിക്കുന്നുണ്ടോ ഇനി? Okay, one of blades, eight of blades. കുറച്ചധികം തന്നെ വീണു, എല്ലാം എടുക്കാൻ പറ്റില്ല. ഓക്കെ, സോ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു കാർഡ്സിൻ്റെ ത്രെഡ്സ് എന്ന് പറയുന്നത്. നിങ്ങളെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അത്ര സുഖകരമായിട്ട് കാണുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ, ഓക്കെ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അവരുടെ സോള് പുതിയൊരു സോളിനായിട്ടുള്ളൊരു സെർച്ചിങ് നടത്തുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അവരിപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അധികം സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സിറ്റുവേഷനാണ് എനിക്കിവിടെ നിന്ന് കാണുന്നത്. ഓക്കെ, നമുക്ക് കുറച്ചൊരു ഫോർ കാർഡ്സ് കൂടെ എടുത്തു നോക്കാം, കുറച്ചും കൂടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. Okay, King of Cups reverse ആണ്. അവർക്ക് നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തിനും ആ ഒരു ഇമോഷണാലിറ്റിക്കൊക്കെ നല്ല കുറവുകൾ വന്നിട്ടുണ്ട്. Two of Cups. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പേഴ്സണുമായിട്ട് അത്യാവശ്യം നല്ല സന്തോഷകരമായിട്ടുള്ളൊരു ഒരു കണക്ഷനായിട്ട് മുന്നോട്ട് പോയിരുന്ന ഒരു ബന്ധമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ റീസെൻ്റ്ലി കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് കുറച്ച് വിഷമങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, സൺ കാർഡൊക്കെ റിവേഴ്സ് ഉള്ളൊരു രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. എനർജി ഭയങ്കര ഒരു കുറവായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ എനർജി, നിങ്ങളുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ആയിട്ട് കുറേ കൂടെ വ്യക്തമായിട്ട് വരുന്നത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഭക്ഷണം കഴിക്കാൻ പോലുമുള്ളൊരു എനർജി ഇപ്പോൾ നിങ്ങൾക്കില്ല. അത്രയും ആഗ്രഹമുണ്ട് ഭക്ഷണം കഴിക്കണം ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങോട്ട് ഇറങ്ങുന്നില്ലാത്തൊരവസ്ഥയില്ലേ, അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനായിട്ട് കാണുന്നത്. വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ആരോടും സംസാരിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത, നമ്മൾക്ക് ചുറ്റിലും പലരും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ആരോടും സംസാരിക്കാൻ പോലും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു എനർജി ആണ് കാണുന്നത്. നിങ്ങൾക്ക് എപ്പോഴും ഒറ്റയ്ക്കിരിക്കണം എന്നുള്ളൊരു തോന്നൽ, ഒറ്റപ്പെടലിലാണ് ഞാൻ, ആരുമില്ല എന്നുള്ള, ആരൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു തോന്നലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. പുതിയ എന്തെങ്കിലും ഒരു സന്തോഷം ജീവിതത്തിലില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ വ്യക്തിയുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടിരുന്നാൽ മതി. നിങ്ങൾക്കറിയാം ഈ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഭയങ്കര വിഷമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ പറയുക, അനുഭവിച്ചിട്ടില്ലാത്തൊരു തരം ഭ്രാന്തമായിട്ടുള്ളൊരു ഒരു അവസ്ഥ അല്ലെങ്കിൽ സങ്കടം, ഇതെല്ലാം ഈ വ്യക്തിയിൽ കൂടെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റുന്നില്ല. സാധാരണ നമ്മളൊരു റിലേഷൻഷിപ്പിൽ വന്നു പെട്ടാൽ എങ്ങനെയാണ്, ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഡിവോഴ്സൊക്കെ സംഭവിക്കുന്നുണ്ടല്ലേ, ആ വ്യക്തിയുമായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് സെപ്പറേറ്റ് ആകും. പക്ഷേ ഈ ഒരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വല്ല ഫ്രണ്ട്ഷിപ്പോ അതെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു അനുഭവങ്ങൾ വന്നപ്പോൾ നിങ്ങൾ തന്നെ പിന്മാറിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് മാറിയിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഈ ഒരു സംഭവം, നിങ്ങളുടെ ടൈം പോലും ചില എന്താ പറയുക, ഇത് നിങ്ങൾക്കൊട്ടും തന്നെ മറക്കാനായിട്ട് പറ്റുന്നുമില്ല, ഈ ഒരു പേഴ്സണെ മറക്കാൻ പറ്റുന്നുമില്ല എന്നാൽ നിങ്ങൾക്കിത് വിട്ട് കളയാനും പറ്റുന്നില്ലാത്തൊരു തരത്തിലുള്ളൊരു അവസ്ഥയാണ് എനിക്ക് കറണ്ട് ഇതിൽ നമ്മൾ എനർജി എടുത്തപ്പോൾ കിട്ടുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എനർജി പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു എനർജിയാണ് കിട്ടുന്നത്. നമ്മൾ വിചാരിക്കും കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ, അപ്പോൾ മുറിവുകളില്ല, അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും ഇതൊക്കെ മറക്കാനായിട്ട് പറ്റും. പക്ഷെ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അല്ലെങ്കിൽ ദിനങ്ങൾ കഴിഞ്ഞാലും അവരായിട്ടൊരു കോണ്ടാക്റ്റ് മാറി പതിയെ പതിയെ എല്ലാം മറന്ന് കഴിയും. അപ്പം നമുക്കൊരു ഒരാൾ എന്താ പറയുക, നമ്മളെ വിട്ടുപോയി വിട്ടുപോയി കഴിഞ്ഞാൽ അയാളെ തന്നെ നമ്മൾ ആലോചിച്ചിരിക്കില്ല അല്ലേ. മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അതിനോട് നമ്മൾ യൂസ്ഡ് ആയിട്ട് മുമ്പോട്ടേക്ക് പോകും. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഞാൻ എന്താ പറയുക, ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ ഒരു എത്ര കാലം കഴിഞ്ഞാൽ പോലും ആ ഒരു വ്യക്തിയെ മറന്ന് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ആ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും മൂവീസ് കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറമേക്ക് ഇറങ്ങുമ്പോഴോ അവരുടെ പേരുകൾ നിങ്ങൾക്ക് എപ്പോഴും കൺമുമ്പിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ അവരുമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, മെമ്മറീസ്. സോ അതിൻ്റെ ഒരു എനർജി നന്നായിട്ട് കിട്ടുന്നുണ്ട് ഇവിടെ. ഓക്കെ, സോ കറൻ്റ്ലി ആ ഒരു പേഴ്സണിൻ്റെ നമ്മളുടെ റീഡിങ് എന്തായിരുന്നു, ആ പേഴ്സണ് മുമ്പോട്ടേക്ക് എന്തെങ്കിലും ഇത്തരത്തിലൊരു ഉണ്ടോ എന്നുള്ളത്. അവരുടെ ഒരു സോൾ കോൺട്രാക്റ്റ് പ്രകാ പ്രകാരം അവർക്ക് യെസ് ഓഫ് കോഴ്സ് വേറൊരു വ്യക്തിയുമായിട്ട് കണക്ഷൻ വരാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കൂടുതലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് തിങ്ക് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് എനിക്ക് കൂടുതലും കിട്ടുന്നത്. ഇമോഷണലി നിൽക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഇമോഷണായിട്ട് പറയുകയോ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ചിലപ്പോൾ വഴക്ക് പറയുകയോ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. എന്തിനാണ് ഇത്തരത്തിലുള്ള ഇമോഷണൽ വൈസൊക്കെ സംസാരിക്കുന്നത് അങ്ങനെയൊക്കെ. അവരവിടെ ഇമോഷൻ നമ്മൾ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്നേഹത്തിന് വേണ്ടിയിട്ടെല്ലാം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. എന്നുവെച്ചാൽ നിങ്ങളുടെ പല സന്തോഷവും നിങ്ങൾ വേണ്ടാന്ന് വെക്കും ഈ ഒരാൾക്ക് വേണ്ടി. പക്ഷെ അയാളങ്ങനല്ല, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടേ നിങ്ങൾക്കിപ്പോൾ ഒരു ടൈമും തരുന്നുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്ന വ്യക്തിയല്ല ആദ്യം. പിന്നീട് അവർ ഭയങ്കരമായിട്ടൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് അവരുടെ കാര്യം അല്ലെങ്കിൽ അവരുടെ കുറേ കാര്യത്തിന് മുൻതൂക്കം കൊടുക്കുക, എന്ത് തെറ്റുണ്ടെങ്കിലും അവരുടെ തെറ്റാണെങ്കിൽ പോലും നിങ്ങളുടെ തലയിലേക്ക് അത് ഇട്ട് തരിക, നിങ്ങളെ തെറ്റാണ്, നീയാണ് തെറ്റ് ചെയ്തത്, നീ എന്തിനാണ് എപ്പോൾ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്, ഇത്തരത്തിലുള്ളതൊക്കെ കാണുന്നുണ്ട് ഇവിടെ. അപ്പം ആ വ്യക്തിയുടെ ഒരു കോൺട്രാക്റ്റ് പ്രകാരം, അവരുടെ ഒരു ലൈഫ് കോൺട്രാക്റ്റ് പ്രകാരം അവർക്ക് എന്താ പറയുക, നിങ്ങളെ കണ്ടുമുട്ടണമെന്നും നിങ്ങളിലിരിക്കുമ്പോൾ തന്നെ വേറൊരു വ്യക്തിയുമായിട്ട് കണക്ഷൻ വരാനുള്ളൊരു സാധ്യത അവിടെ കാണിക്കുന്നുണ്ട്. അവിടെ റെപ്രസെൻ്റ് ചെയ്ത് വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് കോയിൻസ് ആണ്, ആൻഡ് പേജ് ഓഫ് കോയിൻസ് ആണ്, ആൻഡ് ടു ഓഫ് കപ്സ് ആണ്. അവർക്ക് അത്തരത്തിലുള്ളൊരു ലൈക്ക് സെക്ഷൽ രീതിയിലൊക്കെ ഉള്ളൊരു ബന്ധം വേറൊരു വ്യക്തിയുമായിട്ടുണ്ടാവാനുള്ളൊരു സാധ്യത നന്നായിട്ട് തന്നെ ഇവിടെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഓക്കെ, അത് ഇതൊരു സാധ്യതയായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ സാധ്യതയെ നമുക്ക് വേണമെങ്കിൽ ഇല്ലാതെയാക്കാം. കാരണം അത് നിങ്ങളുമായിട്ട് ബന്ധത്തിലിരിക്കെ തന്നെ ചിലവർക്കത് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്ക് നിങ്ങളുമായിട്ട് പൂർണ്ണമായിട്ട് no contact situation, breakup situation കഴിഞ്ഞതിന് ശേഷം അവർ വേറൊരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആവുന്ന രീതിയിലും കോൺട്രാക്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് രീതിയിലാണ് നമുക്കിവിടെ കാണുന്നത്. ഓക്കെ, പക്ഷേ അത് അവർക്ക് അതൊരു ലൈഫ് ലോങ്ങിലേക്കുള്ളൊരു ബന്ധമായിട്ടോ അങ്ങനത്തുള്ളൊരു ഇമോഷൻ വൈസ് ബന്ധമായിട്ടോ ഒന്നും കാണാനായിട്ട് ഇല്ല. അവർ ആ ഒരു വ്യക്തിയിൽ നിന്നും അവർക്കുള്ളൊരു കർമ്മ കിട്ടി അവർക്ക് തിരികെ വരുന്ന ഒരു രീതിയിലും കാണിക്കുന്നുണ്ട്. പക്ഷേ ഓഫ് കോഴ്സ് നമുക്ക് വളരെയധികം വേദനയാണ് അല്ലേ, നമ്മൾ സ്നേഹിക്കുന്നൊരു വ്യക്തി കുറഞ്ഞ ടൈമിലേക്കെങ്കിലും വേറൊരാളുമായിട്ട് കണക്റ്റഡ് ആയ ഇത്തരത്തിലൊരു ബന്ധമാവുന്നത് നമുക്കൊട്ടും തന്നെ സഹിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കില്ല. അത് വേണമെങ്കിൽ നമുക്ക് മുമ്പേ കൂട്ടി യൂണിവേഴ്സിനോട് അത് റിക്വസ്റ്റ് ചെയ്ത് പെറ്റീഷൻ കൊടുത്ത് മാറ്റാവുന്നതാണ്. ഈ ഒരു വ്യക്തിയുടെ ലൈഫ് കോൺട്രാക്റ്റിൽ, അതിൻ്റെ സോൾ പർപ്പസിൽ അല്ലെങ്കിൽ സോൾ കോൺട്രാക്റ്റിൽ ഞാനെപ്പോഴും പറയുന്നുണ്ട്, നമ്മളുടെ ഒരു ലൈഫിൽ നമ്മളുടെ സോള് ഇതിൽ ഈ ഒരു ജന്മം എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ യൂണിവേഴ്സിന് മുമ്പിൽ അല്ലെങ്കിൽ ഡിവൈൻ മുമ്പിൽ ഒരു അഗ്രിമെൻറ്റ് സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അവിടെ ഇന്നിന്ന സോളുകളെ നമ്മൾ കണ്ടുകൊള്ളാമെന്നും നമ്മളുടെ ഇത്ര എത്ര കാര്യങ്ങൾ അവിടെ തീർത്ത് കൊള്ളാം എന്നുള്ളൊരു ഉടമ്പടിയിൽ ഒപ്പിട്ടിട്ടാണ് നമ്മളുടെ ഓരോ സോളും ഇവിടേക്ക് ജന ജനിച്ചു വീഴുന്നത്. പക്ഷേ നമ്മളുടെ ആ ഒരു സോൾ അഗ്രിമെൻറ്റിലുള്ള കാര്യങ്ങൾ ഡിവൈന് വേ ഡിവൈന് വേണമെങ്കിൽ ചേഞ്ച് ആക്കാം, അല്ല യൂണിവേഴ്സിന് വേണ്ടി വേണമെങ്കിൽ അതിനെ ചേഞ്ച് ആക്കാം. അതിൻ്റെ ഒരു അതിന് പകരമായിട്ട് യൂണിവേഴ്സ് അതിൽ വേറൊരു കർമ്മം അവർക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആ കർമ്മമല്ലെങ്കിൽ വേറൊരു കർമ്മം. അപ്പം അതിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളെ വ്യക്തമായിട്ട് ഇതിൽ നിന്ന് മാറ്റാവുന്നതാണ്. ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു കോണ്ടാക്റ്റ് വരാതിരിക്കാനും അത്തരത്തിലുള്ള റിലേഷൻഷിപ്പിലേക്ക് പോവാതിരിക്കാനും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു ചെറിയ രീതിയിൽ കിട്ടുന്നുണ്ട് ഇവിടെ. ചില വ്യക്തികൾക്കത് കുറച്ച് കാലം നീണ്ടു നിൽക്കുന്ന ഒരു കർമ്മയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിൽ എല്ലാ രീതിയിലുള്ള ഒരു ലൈക്ക് ഒരു പ്രണയം മുട്ടിടുമ്പോൾ മുതലുള്ള അവസാനിക്കുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, സോ അതിവിടെ നന്നായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് ആ ഒരു വ്യക്തിയിൽ. എനിക്ക് കുറച്ചുകൂടെ കാർഡ്സ് എടുക്കണമെന്ന് തോന്നുന്നു. ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ചിലവർക്ക് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതെ ഒരുപാട് നിങ്ങളത് തിരിച്ചറിയുകയും, യെസ് ഓഫ് കോഴ്സ് അഗെയിൻ അങ്ങനെയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. കണ്ടില്ലേ കാർഡ്സ് വന്നത്. അപ്പോൾ ചില വ്യക്തികൾക്കത് രണ്ടും കൂടി ഒരുമിച്ച് ഇത്തരത്തിലാവുകയും ഭയങ്കര കോംപ്ലിക്കേഷൻസ്, കൺഫ്യൂഷൻസ് വരിക, നിങ്ങളും നിലനിൽക്കെ അവരും നിലനിൽക്കെ അത്തരത്തിലുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലും നിൽക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട് അവരുടെ ഭാഗത്തു നിന്ന്. അത്തരത്തിലുള്ളൊരു എനർജിയും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്നും കൂടി ഇവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് നിങ്ങളോടുള്ളൊരു എനർജി എടുത്തപ്പോൾ ഇപ്പോൾ അവർക്കൊരു ഡിസാറ്റിസ്ഫാക്ഷൻ മോഡിലാണ് നിൽക്കുന്നത്. അവർ അവരുടെ ഒരു സോളിനെ അല്ലെങ്കിൽ അവർക്കൊരു ഹാപ്പിനെസ് സോൾ പാർട്ട്ണറുടെ എനർജിയോട് അവരുടെ സോള് സെർച്ച് ചെയ്യുന്നൊരവസ്ഥയെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സോളിനെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. റോസ് കോഡ്സിൻ്റെ ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് എനർജൈസ് ചെയ്തിട്ടിടാവുന്നതാണ്, നിങ്ങളുടെ പേരിലും അവരുടെ പേരിലും എനർജൈസ് ചെയ്തിട്ടിടാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റൈച്വൽസ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ബ്ലാക്ക് മാജിക് റൈച്വൽസ് അല്ല ഞാൻ പറയുന്നത്. It's A നമ്മൾ ചെയ്യുന്നത് യൂണിവേഴ്സിന് റിക്വസ്റ്റ് കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ളൊരു ഡെസ്റ്റിനി ഉണ്ടെങ്കിൽ അങ്ങനെ മാറ്റിയെടുത്ത് ഇവരിലേക്ക് തന്നെ കൊടുക്കണം എന്നുള്ളൊരു ഡെസ്റ്റിനി പർപ്പസ് ഫുള്ളി നമ്മളത് യൂണിവേഴ്സിനോട് ചോദിച്ച് ഒരു റിക്വസ്റ്റ് കൊടുക്കുന്നതാണ് ഈ ഒരു കാര്യത്തിലൂടെ നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ സെർച്ചിങ് ഉണ്ട്, കണ്ടില്ലേ? സോൾ സെർച്ചിങ് ആണ് ഇവിടെ ആ വ്യക്തി നന്നായിട്ട് തന്നെ. ആ വ്യക്തിയുടെ മുമ്പിലേക്ക് ഇപ്പോൾ ആരുമായിട്ട് എന്തെങ്കിലും ഒരു റോസ് പൂവുമായിട്ട് വന്നാൽ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്താ പറയുക, അവർക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുന്നില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അപ്പുറത്തൊരു ഷോൾഡർ, അപ്പുറത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നന്നായിട്ടൊരു കണക്ഷനിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് അവർ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും. ഇതൊരു നെഗറ്റീവ് റീഡിംഗ് ആയി എന്ന് വിചാരിക്കേണ്ട. നമുക്ക് കിട്ടുന്ന കാര്യം പറയണം. അല്ലെങ്കിൽ നിങ്ങളുടെ റീ ഇപ്പോൾ നിങ്ങളിത് കേൾക്കാനായിട്ട് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിത് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ മുൻകൂട്ടി തരുന്ന ഒരു ഒരു വാണിംഗ് പോലെ നിങ്ങൾക്ക് എടുക്കാം. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ മുൻകരുതലെടുത്തോളൂ എന്നുള്ളൊരു സൂചനയാണിത്. ഓക്കെ, അതുകൊണ്ടായിരിക്കണം നമുക്ക് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ളൊരു റീഡിങ് എടുക്കണമെന്ന് തോന്നിച്ചതും നിങ്ങളിലേക്ക് അത് എത്തിയതും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് കാണുന്നത് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും അത് എല്ലാ പോലെയും ഒരുമിച്ച് റീസണേറ്റ് ആണെന്നില്ല. പക്ഷേ റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അതിനുള്ള മുൻകരുതൽ എടുക്കുക, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്കത് ചെയ്ത് വെക്കുക. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ tata, bye bye, see you.